സമ്പദ് വ്യവസ്ഥ എങ്ങനെ പ്രവർത്തിക്കുന്നു, വിപണികൾ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നു, എക്കണോമിക് പോളിസീസ് സമൂഹത്തെ എങ്ങനെ ഇമ്പാക്ട് ചെയ്യുന്നു എന്നിവ മനസ്സിലാക്കണമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? ഒരു ക്യൂരിയസ് ലേണറിൽ നിന്ന് സ്കിൽഡ് എക്കണോമിക്സിലേക്കുള്ള ജേർണി എൻലൈറ്റിങ്ങും എംപവറിങ്ങും അതുപോലെ തന്നെ റിവാർഡിങ്ങുമാണ്. Welcome to IGNOU's Bachelor of Arts in Economics. Economic theories, practical analytical സ്കിൽസിന്റെ real world ആപ്ലിക്കേഷൻസിലേക്ക് deep insights നൽകാനായി തയ്യാറാക്കിയ കോംപ്രിഹെൻസീവ് ആൻഡ് റോബസ്റ്റ് ആയിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU B A Economics. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് ബി എ Economics നേടാം. IGNOU B A Economics പ്രോഗ്രാമിന്റെ രണ്ട് വ്യത്യസ്ത ഫോർമാറ്റ്സ് ആയ Bachelor of Arts Economics B A F E C and Bachelor of Arts Economics Honours B A E C H ഈ വീഡിയോയിലൂടെ നമുക്ക് വിശദമായി മനസ്സിലാക്കാം. നിങ്ങളുടെ അക്കാഡമിക് ആൻഡ് പ്രൊഫഷണൽ ആസ്പിറേഷൻ അനുയോജ്യമായ പ്രോഗ്രാം ഏതാണെന്നുള്ള വ്യക്തത ഈ ഡീറ്റെയിൽഡ് വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി എന്തുകൊണ്ട് ബി എ Economics എന്നാണ് അടുത്ത കാര്യം. In today's dynamic world, economics വളരെ റിലവന്റ് ആണ്. കാരണം global finance, market trends, policy making, international trade, development, അതുപോലെ സസ്റ്റൈനബിലിറ്റി തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നതിനാവശ്യമായ ഇൻസൈറ്റ്സ് എക്കണോമിക്സ് പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നേടാനാവും. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് IGNOU. Unique flexibility and high quality education system എന്നാണ് ഇഗ്നോനെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനും ഒപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU B A Economics. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. Unique flexibility, affordable fee structure, comprehensive curriculum and strong industry relevance എന്നൊക്കെയാണ് IGNOU B A Economics പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. IGNOU B A Economics പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ആക്സസിബിലിറ്റി ആൻഡ് ഇൻക്ലൂസിവിറ്റി ആണ്. എക്കണോമിക്സിൽ ഉന്നത പഠനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഈസിയായി ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്ത ആരും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ എലിജിബിൾ ആണ്. ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമായ B A F E C എടുക്കുകയാണെങ്കിൽ പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ നാല് വർഷമാണ്. മൂന്ന് വർഷം കഴിയുമ്പോൾ എക്സിറ്റ് ഓപ്ഷൻ ചൂസ് ചെയ്യുന്നവർക്ക് ജനറൽ ഡിഗ്രിയാണ് ലഭിക്കുക. ഫോർ ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് ഓണേഴ്സ് ഡിഗ്രി വിത്ത് റിസർച്ച് ലഭിക്കുന്നതാണ്. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ കുറഞ്ഞത് ത്രീ ടു ഫോർ ഇയേഴ്സ് ആണ്. എന്നാൽ അത് സിക്സ് ടു എയ്റ്റ് ഇയേഴ്സ് വരെ എക്സ്പാൻഡബിൾ ആണ്. ഈ ത്രീ ഇയർ ഓണേഴ്സ് പ്രോഗ്രാമായ B A E C S പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ മൂന്ന് വർഷമാണ്. എന്നാൽ അത് ആറ് വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റു പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU ബി എ എക്കണോമിക്സിന്റെ കരിക്കുലം ഒന്ന് നോക്കാം. എക്കണോമിക്സിൽ ഇൻഡെപ്ത് നോളജ് നൽകുന്നതിനായി വളരെ സൂക്ഷ്മമായി ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ് IGNOU B A Economics curriculum. First ഇയറിൽ കോമൺ കോഴ്സസ് ആണ് വരുന്നത്. Introductory micro economics, introductory macro economics, mathematical methods for economics, statistical methods in economics. ഇനി സെക്കൻഡ് ഇയറിൽ ഇന്റർമീഡിയറ്റ് ആൻഡ് അപ്ലൈഡ് കോഴ്സസ് ആണ് വരുന്നത്. Intermediate micro economics, intermediate macro economics, Indian economy, development economics, public economics. Third ഇയറിൽ അഡ്വാൻസ്ഡ് സ്പെഷ്യലൈസേഷൻസ് ആൻഡ് എലക്ടീവ്സ് ആണ് വരുന്നത്. International economics, financial economics, environmental economics, econometrics, money, banking and financial market. Fourth ഇയറിൽ research and advanced studies for B A F E C, advanced econometrics, economic policy analysis, research methodology, dissertation അല്ലെങ്കിൽ പ്രോജക്ട് വർക്ക്. തിയറിറ്റിക്കൽ നോളജും പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസും ഒരേപോലെ ഉൾപ്പെടുത്തിയ ഈ കരിക്കുലം നിങ്ങളെ റിയൽ ലൈഫ് ചാലഞ്ചസ് നേരിടാൻ പ്രാപ്തരാക്കുന്നു. ഇഗ്നോയിൽ നിന്ന് ബി എ Economics ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു ശതമാനം ആളുകളെയും സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് ഇഗ്നോന്റെ ഒരു ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുമെന്നുള്ളത്.
അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. ലേൺവൈസിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU B A Economics curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. ലേൺവൈസിന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ പി ജി ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Recorded and live video lectures, value added notes, exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, work book and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU B A Economics complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. ഫൈനാൻഷ്യൽ അനലിസ്റ്റ് ആവാം, പോളിസി അനലിസ്റ്റ് നല്ലൊരു ഓപ്ഷനാണ്. പബ്ലിക് ആൻഡ് പ്രൈവറ്റ് സെക്ടേഴ്സിൽ എക്കണോമിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാം, ഡേറ്റ അനലിസ്റ്റ് ആയിട്ടും വർക്ക് ചെയ്യാം. നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസിൽ റിസർച്ച് അസോസിയേറ്റ് ആവാം. എക്കണോമിക് ജേർണലിസ്റ്റ് എന്നത് ഒരു ഓപ്ഷനാണ്. എഡ്യൂക്കേറ്റർ ആൻഡ് അക്കാഡമിക് റിസർച്ചേഴ്സ് ആയിട്ടും വർക്ക് ചെയ്യാം. IGNOU B A Economics successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ ബി എ എക്കണോമിക്സ് നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി ഇഗ്നോയിൽ നിന്ന് ബി എ എക്കണോമിക്സ് കംപ്ലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
ഞാൻ ആലപ്പുഴ ജില്ലയിലാണ് താമസിക്കുന്നത്. ഇപ്പം നിലവിൽ ദുബായിൽ ഇൻവെൻട്രി കൺട്രോൾ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എൻ്റെ വിദ്യാഭ്യാസം എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചില്ല. ഞാൻ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ അതിന് ചില പ്രശ്നങ്ങൾ കൊണ്ട് എനിക്ക് നല്ല നല്ല പ്രൊമോഷൻസും കാര്യങ്ങളുമൊക്കെ നഷ്ടമായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ മുടങ്ങിപ്പോയ പഠിത്തം തീർക്കാം എന്നൊരു ഇത് വരികയും ഇഗ്നോവിനെ സമീപിക്കുകയും ചെയ്തു. ഇഗ്നോയിൽ ബെസ്റ്റ് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ യൂട്യൂബിലൊക്കെ പല പല വീഡിയോസ് ഉണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ കൺവിൻസിങ് ആയിട്ട് തോന്നുന്നത് Learnwise ആയിരുന്നു. അങ്ങനെ ലേൺ വൈസിൽ കോൺടാക്ട് ചെയ്തു. അങ്ങനെ അവർ അവർ ബാക്കി ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തന്നു. എങ്ങനെയാണ് കാര്യങ്ങൾ, കോഴ്സ് എങ്ങനെയാണ്, എക്സാമിൻ്റെ പാറ്റേൺ എങ്ങനെയാണ്. അപ്പം എനിക്കെന്തുകൊണ്ടും കൺവീനിയൻ്റ് ആയ രീതിയിലാണ് എക്സാം എഴുതാൻ പറ്റുന്നതും ഇയർലിയാണ് വരുന്നത്. ഇപ്പോൾ ലീവിന് വരുന്ന സമയത്ത് എക്സാം എഴുതുന്ന രീതിയിലും എല്ലാം. അതുപോലെ തന്നെ എനിക്കൊരു പേഴ്സണൽ മെൻറ്ററെ കൂടെ പ്രൊവൈഡ് ചെയ്തു. അതെനിക്ക് വലിയ ഹെൽപ്ഫുള്ളായി. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഒരു പോർഷൻ നമുക്കൊരു ആപ്ലിക്കേഷൻ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ലേൺ വൈസിൻ്റെ. അപ്പോൾ ആപ്ലിക്കേഷൻ നോക്കി നമുക്ക് വീഡിയോസ് നോക്കി നമുക്ക് ഓരോരോ ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ലെസണായിട്ടും എല്ലാം പഠിക്കാൻ പറ്റും, ഏത് ആ എക്സാമിന് ഓറിയൻറ്റഡ് ആയിട്ട്. അപ്പോൾ അങ്ങനെ പഠിച്ച് കഴിയുമ്പോൾ നമുക്ക് ഡൗട്ട് വരുന്ന സമയത്ത് നമുക്ക് അസിസ്റ്റ് ചെയ്യാനായിട്ടൊരു മെൻറ്ററെ തന്നിട്ടുണ്ട്. ആ മെൻറ്ററിനെ കൊണ്ട് വലിയ ഉപകാരമാണ്. നമുക്കിപ്പം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അക്കാദമിക്കലി ആയിട്ടുള്ള ഡൗട്ട് ആണെങ്കിലും നമുക്ക് മെൻ്റൽ സപ്പോർട്ട് ആണെങ്കിലും നമ്മളെ കൊണ്ട് പറ്റും എന്ന രീതിയിൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് എപ്പോഴും ഒരു മെൻറ്റർ നമുക്കുണ്ട്. അപ്പം മെൻറ്റർഷിപ്പ് എടുത്തത് വളരെ ഒരു ഉപകാരമായിട്ട് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ലൈവ് സെക്ഷൻസും ഹാപ്പിനെസ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞ സെഷനും Learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പഠിത്തത്തിൽ പുറകോട്ട് പോവുകയാണെങ്കിലോ നമുക്ക് ജോലി സ്ഥലത്തെ സ്ട്രെസ്സോ അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങളോ അങ്ങനെയുള്ള എന്തെങ്കിലും ഇഷ്യൂസോ വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ അത് മേക്കപ്പ് ചെയ്യാനും നമുക്ക് ഹാപ്പിനെസ് ഹാപ്പിനെസ് എന്ന് പറഞ്ഞൊരു സെഷനുണ്ട്. അപ്പോൾ അതിൽ നമുക്കൊരു സൈക്കോളജിസ്റ്റിൻ്റെ സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ സപ്പോർട്ടും അവരുടെ ഭാഗത്തു നിന്ന് നമുക്കുണ്ടാവുന്നുണ്ട്. അപ്പം എല്ലാം കൊണ്ടും ലേൺവൈസിൽ ബി എ എക്കണോമിക്സ് Admission എടുത്തതുകൊണ്ട് എനിക്ക് വളരെയേറെ സംതൃപ്തിയാണുള്ളത്. കാരണം എനിക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് ഈ മെൻറ്റർഷിപ്പ് എടുത്തുകൊണ്ടും അല്ലെങ്കിൽ ലേൺവൈസിൻ്റെ ആപ്ലിക്കേഷൻ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടും അവർ എൻ്റെ ടീമിൻ്റെ ഒരു സപ്പോർട്ട് നമുക്ക് എപ്പോഴും ഉള്ളതുകൊണ്ടൊരു വിശ്വാസമുണ്ട്. ഇതൊക്കെയാണ് മേജറായിട്ട് എനിക്ക് ലേൺവൈസിൽ മെൻറ്റർഷിപ്പോടുകൂടി Admission എടുത്തതിൽ തോന്നിയത്.
Hi, I am Namitha. ഞാൻ എറണാകുളത്താണ്. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോഴേക്കും പഠിത്തം നിർത്തി, പിന്നെ മാരേജൊക്കെ ആയി, അങ്ങനെ പോയി. പിന്നെ ആഫ്റ്റർ ഇപ്പോൾ തേർട്ടീൻ ഇയേഴ്സ് ബാക്കാണ് ഞാനിപ്പോൾ രണ്ടാമത് സ്റ്റഡീസിലേക്ക് വരുന്നത്. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാനൊരു ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് സ്റ്റഡീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ചുമ്മാ റീൽസൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇഗ്നോയുടെ ആഡ് കാണുന്നത്. അങ്ങനെ പിന്നെ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നല്ലതാണ്, സർട്ടിഫിക്കറ്റ് വാല്യൂ ആണ് എന്നൊക്കെ കേട്ടപ്പോഴാണ് ഞാൻ കൂടുതലും അതിലേക്ക് ഇൻട്രസ്റ്റ് കാണിച്ചത്. അങ്ങനെയാണ് ഇഗ്നോയുടെ Admission ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ജോലി ചെയ്ത് പഠിക്കണതിൻ്റെ വെച്ചാൽ ആ ഒരു ഒരു പ്രൗഡ് ഭയങ്കരമായിട്ട് ഇപ്പം ഉണ്ട്. ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഫസ്റ്റ് ഇയറാണ്, കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ജോലിയുടെ ഇടയിൽ കൂടി സ്റ്റഡീസും കൂടി മുന്നോട്ട് കൊണ്ടുപോയി അങ്ങനെയൊക്കെ പോകണം. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇഗ്നോയിൽ ജോയിൻ ചെയ്തതുകൊണ്ട്. വളരെ സന്തോഷമുണ്ട്.
ഞാൻ ഡിഗ്രി ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് പറഞ്ഞത് Learnwise പ്ലാറ്റ്ഫോമിനെ പറ്റി. അപ്പോൾ ആദ്യം എനിക്കൊരു ഇച്ചിരി മടിയുണ്ടായിരുന്നു. കാരണം റെക്കോർഡ് ക്ലാസ്സാണ്, ചിലപ്പോൾ നമ്മൾ കാണാനായിട്ട് എങ്ങനെയാണെന്നൊന്നും ചിലപ്പോൾ മടിയാവോ എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ നല്ല അടിപൊളി ക്ലാസ്സസാണ്, നല്ല ഇൻട്രസ്റ്റിംഗ് ക്ലാസ്സസാണ്. അതുപോലെ ഞാൻ മെൻറ്റർഷിപ്പ് വെച്ച് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മെൻറ്റർ വൈഷ്ണവി മാം കറക്റ്റായിട്ട് ഫോളോ ചെയ്യും, അത് ഫോളോ അപ്പ് ചെയ്യും. അത് എങ്ങനെയാണ്, ഇപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച എനിക്ക് ക്ലാസ്സസ് കാണാൻ പറ്റിയില്ല, എനിക്കത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആൾ തന്നെ വിളിച്ച് അയ്യോ ഈ പ്രാവശ്യം ചെയ്തില്ലല്ലോ, അപ്പം അങ്ങനെ ലാഗ് വരരുത്, ആൾ തന്നെ എന്താ പറയുക മോട്ടിവേറ്റ് ചെയ്ത് നമുക്കത് കാണാനായിട്ട് നമ്മളെങ്ങനെയെങ്കിലും അത് കാണും. അത്രയും അടിപൊളി ക്ലാസ്സസ് ആണ്. അതുപോലെ തന്നെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ അതുപോ അത്രയും പക്കയാണ്. അപ്പോൾ സക്സസ്ഫുള്ളി എൻ്റെ ബി എ, അതുപോലെ തന്നെ ഞാൻ ഫോർ ഇയർ കോഴ്സാണ് എടുത്തിരിക്കുന്നത്. അത് സക്സസ്ഫുള്ളി ഫോർ ഇയർ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു.
പത്ത് വർഷം കഴിഞ്ഞപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ട് എനിക്ക് നല്ല ടെൻഷനായിരുന്നു, എനിക്ക് ഡിഗ്രി ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത്. അങ്ങനെ ഞാൻ യാദർശികമായിട്ടാണ് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് എനിക്ക് ലേൺ വൈസിനെ കുറിച്ച് അറിയുന്നത്. പിന്നീട് ഞാൻ കൂടുതൽ ലേൺ വൈസിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ലേൺ വൈസിൻ്റെ കൂടെ കൂടിയാൽ എനിക്ക് എന്തായാലും ഡിഗ്രി നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഒരുപാട് കമൻസുകളൊക്കെ വരാൻ തുടങ്ങിയത്. നിനക്ക് ഈ അഞ്ച് മക്കളെ കൊണ്ട് നീ എങ്ങനെ ഡിഗ്രി കംപ്ലീറ്റ് ആക്കും, നിനക്ക് കംപ്ലീറ്റ് ആക്കും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു. അപ്പോൾ വീണ്ടും ഞാൻ ടെൻഷനാവാൻ തുടങ്ങി. എനിക്ക് പിന്നെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള തോട്ട് വീണ്ടും വരാൻ തുടങ്ങി. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ജയ്ഷ മാമിൻ്റെ വീക്കിലി കോളുകൾ വരുമ്പോൾ നല്ലൊരു ആശ്വാസമാണ്. മാമിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് വേർഡ്സ് കേൾക്കുമ്പോൾ എനിക്കും നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടും. ഇൻഷാ അള്ളാ നല്ല രീ ലേൺ വൈസിൻ്റെ കൂടെ തന്നെ പോയാൽ എനിക്ക് നല്ല രീതിയിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന നല്ലൊരു വിശ്വാസം എനിക്കുണ്ട്.
ഞാനിത് സെക്കൻഡ് ടൈമാണ് ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്നത്. മുൻപ് ഞാൻ റെഗുലർ ക്ലാസ് ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്, അത് വടകരയായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം, പിന്നെ വേറെ കുറച്ച് റീസൺസ് കാരണം എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയിരുന്നു ഞാൻ പിന്നീട് നോക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാൻ ലേൺ വൈസിനെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ലേൺ വൈസിൽ ജോയിൻ ചെയ്യുന്നത്. ഇന്ന് ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു സ്റ്റുഡൻ്റാണ്. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മെൻറ്റേഴ്സിൻ്റെ കാര്യത്തിലായാലും ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. കാരണം സ്റ്റഡീസിനെ റിഗാർഡ് ചെയ്ത് എന്ത് ഡൗട്ട് വേണമെങ്കിലും നമുക്ക് ചോദിക്കാൻ പറ്റും, ഒട്ടും തന്നെ സ്ട്രെസ് ഇല്ലാതെ. കാരണം ഒരു മെൻറ്റർ സ്റ്റുഡൻറ്റിൻ്റെ അടുത്ത് ബിഹേവ് ചെയ്യുന്നതിലുപരി വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് പെരുമാറുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒട്ടും സ്ട്രെസ് ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. സ്റ്റഡീസിനെ റിഗാർഡ് ചെയ്ത് എന്ത് ചോദിക്കാനും എനിക്ക് ഒട്ടും തന്നെ സ്ട്രെസ് ഇതുവരെ തോന്നിയിട്ടില്ല. ഞാൻ ലേൺ വൈസിലായാലും മെൻറ്റേഴ്സിൻ്റെ കാര്യത്തിലായാലും വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്.
ഈ Learnwise സെലക്ട് ചെയ്തതിൽ ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്.
Learnwise കൂടെയുള്ള B A Economics journey incredible ഈസിയും എൻജോയബിളും ആയിരിക്കും. Learnwise കൂടെ ബി എ എക്കണോമിക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ്. Learnwise ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU B A എക്കണോമിക്സുമായി ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. Learnwise പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise കൂടെ നിങ്ങൾക്ക് IGNOU B A Economics ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ Learnwise ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.